അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. നമ്മൾ ഓരോരുത്തരും തന്നെ ഓരോ ദിവസങ്ങൾ കടന്നു പോകുമ്പോഴും പല പല പലവിധ പ്രതീക്ഷകളും പലവിധ ആഗ്രഹങ്ങളും പലവിധ ഉദ്ദേശങ്ങളും കൊണ്ട് തന്നെയാണ് അല്ലേ നമ്മൾ ഓരോ ദിവസങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പല ആവശ്യങ്ങളും നിറവേറ്റാനുണ്ടായിരിക്കും, പല കാര്യങ്ങളും ചെയ്തു തീർക്കാനുണ്ടായിരിക്കും, പല സ്ഥലങ്ങളിലും പോകേണ്ടി വരും ഒക്കെ ഉണ്ടാവും അല്ലേ. അതിനൊക്കെ തടസ്സങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അതൊരു ഭാഗത്തും നിൽക്കും. പോയ സ്ഥലത്തുനിന്ന് നമുക്ക് എന്തെങ്കിലും ചെയ്യാനോ പറയാനോ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളോ ഒന്നിനും തന്നെ പറ്റാതെ മടങ്ങിപ്പോയതുപോലെ മടങ്ങി വരാനുള്ള ഒരു സന്ദർഭവും ഉണ്ടാവുമായിരിക്കും. അപ്പം അങ്ങനെ പലർക്കും ഉണ്ട്, പലരും പറയുന്നു ഉണ്ട്, പലരും കരഞ്ഞുകൊണ്ടാണ് പറയുന്നത് കേട്ടാ. കാരണം പല വിധത്തിലും നമ്മളെല്ലാ കാര്യങ്ങളും അള്ളാഹുവിന് ചെയ്യേണ്ട എല്ലാ ഇബാദത്തുകളും തന്നെ മുറ തെറ്റാതെ ചെയ്തിട്ടും നമുക്ക് യാതൊരുവിധ ഫലങ്ങളുമില്ല. ദിവസങ്ങളും മണിക്കൂറുകളും കഴിയുന്തോറും നമ്മൾ അവതാളത്തിൽ ആയി പോകുന്നു. എന്താണ് ഇത്ത ഒരു പരിഹാരം? അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാര്യത്തിൽ പറയുന്നത് പോലെ തന്നെ നമ്മളെല്ലാ പരിശുദ്ധ ഖുർആനുള്ള കാര്യങ്ങളും നമ്മൾ ഓതുന്നുണ്ട്, ദിക്റുകളും സലാത്തുകളും ഒക്കെ തന്നെ ചൊല്ലുന്നുണ്ട്. പക്ഷേ എന്തെന്നറിയാത്തൊരു തടസ്സങ്ങളാണ് ഇത്ത, എന്താ ചെയ്യുക എന്നൊക്കെ. അപ്പം നമ്മൾ വീഡിയോ കാണുമ്പം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ, മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യാം കേട്ടോ. ഇവിടെ ഇപ്പോൾ തണുപ്പ് കാലാവസ്ഥയാണ്, നല്ല തണുപ്പാണ്. അപ്പം പിന്നെ നല്ല എന്താ പറയുക, ഒക്കെ സമാധാനമാവും അല്ലേ. എല്ലാം പടച്ച റബ്ബിൻ്റെ അനുഗ്രഹത്തോടെ നമ്മളെ ഇവിടെ വരെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകുമെന്നുള്ള 100% ഉറച്ച വിശ്വാസവും ഉറപ്പും നീയത്തും ഉള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ എല്ലാ കാര്യത്തിനും തന്നെ അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്ത് ഇറങ്ങുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എനിക്കിന്ന് ഈ സമയം വരെ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് പല പരീക്ഷണങ്ങളും വന്നിട്ടുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റക്ക് തന്നെ നേരിട്ടിട്ട് ഒരു തൻ്റെ ഇടത്തോടെ നേരിട്ട ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പം എനിക്ക് ആ തൻ്റെ ഇടവും ധൈര്യവും ഒക്കെ വരുന്നത് എന്തുകൊണ്ടാണ്, വന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ പഠിച്ച എൻ്റെ പരിശുദ്ധമായ ഖുർആൻ മാത്രമാണ്. കാരണം അങ്ങേയറ്റം എനിക്ക് വിശ്വാസമാണ്. ഞാൻ പണ്ട് കാലങ്ങളിലൊക്കെ തന്നെ മദ്രസയിൽ പോയിട്ട് രാത്രിയാണ്, ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് രാത്രിയാണ് മദ്രസ. അപ്പം നിങ്ങൾ ചോദിക്കും എന്തിനാ ഇത്ര വലിയ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നതെന്ന്. അല്ല, ഞാനൊരു ധൈര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതെന്ന്. ഓരോ കാര്യത്തിലും നമ്മൾ ധൈര്യശാലിയായിരിക്കണം. അപ്പം അന്നത്തെ കാലം എന്ന് വെച്ചാൽ സ്ട്രീറ്റ് ലൈറ്റെല്ലാം റോഡുമ്മേൽ ഒരുപാട് ദൂരെ ഉണ്ടാകുക. ചൂട്ടാന്ന് വെച്ചാൽ ഓല കെട്ടിയിട്ടുള്ളൊരു ചൂട്ട പോലത്തെ സാധനം കത്തിച്ചിട്ടാണ് ജനങ്ങൾ വഴി നടക്കുക, ഇടുങ്ങിയ വഴിയിലേക്കൂടിയൊക്കെ നടക്കുക, ഇടവഴിയിലേക്കൂടിയൊക്കെ നടക്കുക. അപ്പോൾ അതേ ഇടവഴിയിലേക്കൂടെ ഞാൻ മദ്രസയിൽ പോയിട്ട് വരുമ്പോൾ രാത്രി 9 മണിക്ക് 8:45 മദ്രസ വിട്ട ആ നമ്മുടെ വഴിയിലേക്ക് എത്തുമ്പോൾ 9 മണി, കൂരാ കൂരിരുട്ട്. നമ്മുടെ ഇടവഴിയിലൊന്നും സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. അന്ന കാലമൊക്കെ എനിക്കെന്താണെന്നറിയോ ധൈര്യം, എൻ്റെ പരിശുദ്ധമായ ഖുർആൻ എൻ്റെ കയ്യിലുണ്ട്, ഒരു ശൈത്താനോ ഇബ്ലീസോ ഒന്നും തന്നെ എന്നെ വന്ന് ആക്രമിക്കാനോ ഒന്നിനും ബുദ്ധിമുട്ടിക്കാനോ വരില്ല എന്നുള്ള ഒറ്റ വിശ്വാസത്തിലാണ് കേട്ടോ. കാരണം ഞാനൊരു പെൺകുട്ടിയാന്ന്, ഒറ്റ രാത്രി ഇരുട്ടായ സമയത്താണ്. ഇതൊക്കെ ആയാലും എനിക്ക് എൻ്റെ കയ്യിൽ എൻ്റെ ഖുർആൻ ഉണ്ടല്ലോ എന്നുള്ള ഒറ്റ ധൈര്യവും മനോഭാവവും എൻ്റെ മനസ്സിലുള്ളത് കേട്ടോ. അതേ തൻ്റെയാണ് തന്നെ ഇന്നും എനിക്കുള്ളത്. എവിടെ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ എനിക്ക് ധൈര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കാര്യം, എന്ത് വലിയ പ്രശ്നങ്ങൾ വന്നാലും ആ പ്രശ്നങ്ങളൊക്കെ തന്നെ വേഗത്തിൽ പരിഹരിക്കാനുള്ള ഒരു ദിക്റും ഒരു സലാത്തുമാണ് ഈ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അത് അശുദ്ധി സമയത്ത് പോലും നമുക്ക് സ്ത്രീകൾക്ക് ചൊല്ലാൻ പറ്റുന്ന ദിക്റുകളാണ് ഒക്കെ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തൊക്കെയാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓരോ ആൾക്കാർക്കും പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവില്ലേ, മുസീബത്തുകളുണ്ടാവും, കണ്ണേറുകളുണ്ടാവും, ഷെഹറുകളുണ്ടാവും, അസൂയ ഉണ്ടാവും അല്ലേ. ഇതുപോലെ തന്നെ നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്യുമ്പം കണ്ടുകൂടാത്ത ആൾക്കാരുണ്ടാവും. അപ്പം അയൽവാസികൾ പോലും ഉണ്ടാവും അല്ലേ നമുക്ക് എതിരായിട്ട് നിൽക്കുന്നവർ. അപ്പോൾ സാമ്പത്തിക പ്രശ്നം, കടം കൊണ്ടുള്ള വിഷമം, ജോലി സംബന്ധമായ പ്രയാസങ്ങൾ, അതുപോലെ തന്നെ മക്കളുടെ പ്രശ്നങ്ങൾ, വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, ബിസിനസ് സംബന്ധമായ പ്രശ്നങ്ങൾ, അയൽവാസിയുമായുള്ള പ്രശ്നങ്ങൾ, അസുഖം മൂലമുള്ള വിഷമങ്ങൾ, കുടുംബക്കാരുമായുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ പറയുക എണ്ണി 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 പറയേണ്ട രൂപത്തിൽ. അതുപോലെ തന്നെ വീടും കുടിയും ഇല്ലാതെ ഒരു സ്വന്തമായിട്ടൊരു 5 സെൻറ്റ് ഭൂമി പോലും ഇല്ലാത്ത ഒരു പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടാകും. എടുക്കുന്ന വീട് അത് പകുതിക്ക് വെച്ച് പോയ ഒരവസ്ഥയിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുണ്ടാകും. അതുപോലെ തന്നെ മക്കളെ കല്യാണക്കാര്യം പലതും അന്വേഷിച്ച് എല്ലാം തെറ്റിപ്പോകുന്നു, ഒന്നും നടന്നു വരുന്നില്ല, നല്ലതായി കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾ വോയിസ് എനിക്ക് അയക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പലവിധ പ്രയാസങ്ങളും നേരിട്ട് കൊണ്ടിരിക്കുന്നവരുണ്ടാവും അല്ലേ. മക്കൾ വളർന്നു കഴിഞ്ഞാൽ പറഞ്ഞ അനുസരണയില്ല, അള്ളാഹുവിൻ്റെ ഇബാദത്ത് ചെയ്യാൻ കൂട്ടാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ എനിക്ക് വോയിസുകൾ വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, എല്ലാ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പാതയിൽ ജീവിക്കാനുള്ള അനുഗ്രഹം കൊടുത്ത് തൗഫീക്ക് ചെയ്യട്ടെ അല്ലേ. നമുക്കങ്ങനെ പറയാൻ കഴിയും. പിന്നെ ഈ നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ തീരാനും എല്ലാത്തിനും ഒരു പരിഹാരം, അന്തിമ പരിഹാരം കിട്ടാനും ഉള്ള ഒരു ദിക്റും സലാത്തുമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത്. ദിക്റ് ചൊല്ലിയതിന് ശേഷം ഈ സലാത്ത് 3 തവണ നിങ്ങൾ ചൊല്ലിയാൽ മതി കേട്ടോ. ഒരു ദിവസം ഒരു സമയത്ത് ആകെ അത്രയും മിനിറ്റ് കൊണ്ട് വേണ്ടു ഈ ദിക്ർ ചൊല്ലാൻ. ആ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞ പാട് തന്നെ 3 പ്രാവശ്യം ഈ സലാത്ത് ചൊല്ലുക കേട്ടോ. ആ ഇരിപ്പിൽ തന്നെ ഈ സലാത്തുകളും ദിക്റുകളും ഒക്കെ തന്നെ നമ്മൾ ചൊല്ലുമ്പോൾ നമ്മൾ സംസാരിക്കാൻ വേണ്ടി പാടില്ല, വേറെ സംസാരങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പാടില്ല, ഫോണ് വന്നു കഴിഞ്ഞാൽ എടുത്ത് സംസാരിക്കാൻ വേണ്ടി പാടില്ല. അപ്പോൾ നമ്മൾ ചൊല്ലിയ ആ ദിക്ർ പകുതിയിലായി മുറിഞ്ഞു പോകും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ദിക്റുകളൊക്കെ തന്നെ നമുക്ക് ചൊല്ലുമ്പോൾ നമ്മുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ വിഷമങ്ങളും പ്രശ്നങ്ങളും എല്ലാം പരിഹരിച്ച് നമുക്ക് ശാന്തമായ സമാധാനമായ അന്തരീക്ഷം നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിച്ച് തരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടത് വിശ്വാസം, നിയ്യത്ത് അതുപോലെ തന്നെയാണ് വേണ്ടത്. നമുക്ക് അത്ഭുതകരമായ എന്താ പറയുക, മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ കൽബ് വൃത്തിയാക്കണം കേട്ടോ. കൽബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരാളോട് അസൂയ, പോരോ, കേടോ, ദേഷ്യമോ ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. പിന്നെ ഹീബത്ത് മുസീബത്ത് ഒന്നും തന്നെ പറയാൻ വേണ്ടി പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ വഴി നമ്മുടെ കാര്യം എന്ന് മാത്രം ചിന്തിക്കുക. മറ്റുള്ള ആർക്കൊക്കെ എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അത് നമുക്കൊരു സമാധാനിപ്പിക്കാനുള്ള വാക്കുകൊണ്ട് അവരെ സമാധാനിപ്പിക്കുക. അപ്പോൾ അള്ളാഹു നമ്മുടെ പ്രയാസങ്ങൾ എളുപ്പത്തിൽ തീർത്ത് പരിഹരിച്ച് തരും കേട്ടോ. അങ്ങനെയാണ് ശരിക്കും നമ്മൾ വേണ്ടത്. അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുക, സമാധാനമുള്ള വാക്കുകൾ പറയുക, സന്തോഷിപ്പിക്കുക. അല്ലാതെ ഒരുപാട് മുതൽ കൊടുത്തോ സ്വത്ത് കൊടുത്തോ സമ്പത്ത് കൊടുത്തോ ഒന്നും തന്നെ ഇന്ന് നമുക്ക് സമാധാനിപ്പിക്കാൻ വേണ്ടി കഴിയില്ല. നമ്മളെ ഹെൽപ്പ് ചെയ്യേണ്ടവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുക എന്ന ഉദ്ദേശം മനസ്സിലുള്ളിടത്തോളം കാലം തന്നെ അള്ളാഹു നമുക്ക് വലിയ മഹത്തായ അനുഗ്രഹങ്ങൾ വാരിക്കോരി നൽകും കേട്ടോ. ഈ ദിക്ർ ഈ രൂപത്തിൽ നിങ്ങൾ ചൊല്ലി എല്ലാ പ്രശ്നങ്ങളും നീങ്ങി സകല മേഖലയിലും വിജയം കൈവരിക്കാൻ കഴിയും. ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പൂർത്തീകരിക്കാനും പറ്റും കേട്ടോ. ആ ദിക്റാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞിരുന്നത്. അപ്പം ദിക്ർ ഇതാണ്, അള്ളാഹുവിൻ്റെ മഹത്തായ 3 നാമങ്ങളാണ്. അപ്പോൾ ആ മഹത്തായ നാമങ്ങൾക്ക് അങ്ങേയറ്റം പറഞ്ഞറിയിക്കാനും പിന്നെ എണ്ണി എണ്ണി അതിൻ്റെ വ്യാഖ്യാനങ്ങൾ വ്യാഖ്യാനിച്ചാലും തീരുകയില്ല. അപ്പോൾ ആ ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. അള്ളാഹുവിൻ്റെ മഹത്തായ 3 നാമങ്ങളാണ്. അത് നിങ്ങളെല്ലാവരും തന്നെ നോട്ട് ചെയ്ത് വെക്കുക. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ അല്ലാഹ് എന്നാണ് കേട്ടോ. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ അല്ലാഹ് എന്ന ദിക്ർ നമ്മൾ 1000 തവണയാണ് കേട്ടോ നമ്മൾ ചൊല്ലേണ്ടത്. യാ റഹ്മാൻ എന്ന് പറഞ്ഞാൽ പരമകാരുണ്യവാൻ, യാ റഹീം എന്ന് വെച്ചാൽ കരുണാനിധിയായവൻ എന്ന് എല്ലാവർക്കും തന്നെ അറിയുന്ന കാര്യമാണല്ലേ നമ്മൾ പഠിച്ച സമയത്തൊക്കെ തന്നെ. ഇശാ നിസ്കാര ശേഷം അല്ലെങ്കിൽ രാത്രി നിങ്ങളുടെ ജോലികളെല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ആദ്യം വുളൂ ചെയ്ത് 2 റക്അത്ത് സുന്നത്ത് നമസ്കരിച്ച് അതിനുശേഷം ഈ ദിക്ർ ചൊല്ലി ഈ സലാത്തും ചൊല്ലി അതുപോലെ തന്നെ സുബഹിക്ക് മുമ്പ് തഹജ്ജുദ് നമസ്കരിച്ച് സുബഹി ബാങ്ക് കഴിഞ്ഞ് നമസ്കാരത്തിന് ശേഷം സൂറത്തുൽ ഫത്ത് ഓതുക. എന്നിട്ട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരും. സ്വലാത്ത് ഇതാണ്. നമ്മൾ 1000 തവണയാണ് ഞാൻ ആ ദിക്ർ ചെല്ലാൻ പറഞ്ഞത്. അതിനുശേഷം നമ്മൾ ചൊല്ലേണ്ട ഈ സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്താണ്. അതാണ് 3 തവണ ചൊല്ലേണ്ടത്. നമ്മളെല്ലാ ഫർദ് നമസ്കാരത്തിന് നമ്മൾ ചൊല്ലുന്ന ഈ സ്വലാത്താണ്. അപ്പോൾ ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലുമ്പോൾ എന്ന് വെച്ചാൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ സയ്യിദിനാ ഇബ്രാഹിമ വ അലാ ആലി സയ്യിദിനാ ഇബ്രാഹിമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ സയ്യിദിനാ ഇബ്രാഹിമ വ അലാ ആലി സയ്യിദിനാ ഇബ്രാഹിമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ് എന്നാണ് ഈ സലാത്ത് നമ്മൾ 3 തവണ ചൊല്ലുക. 3 തവണ ചൊല്ലിയതിന് ശേഷം നമ്മൾ 1000 തവണ ഈ ദിക്ർ ചൊല്ലണം. യാ അല്ലാഹു യാ റഹ്മാൻ യാ റഹീം യാ അല്ലാ എന്ന് ചൊല്ലാൻ 20 മിനിറ്റേ കൊണ്ട്, 20 കൂടി വന്ന 25 മിനിറ്റ് കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാം. എണ്ണം തെറ്റാതെ ചൊല്ലണം കേട്ടോ. അപ്പം അത് ചൊല്ലിയതിന് ശേഷമാണ് ഈ ഇബ്രാഹിമിയ സലാത്ത് ചൊല്ലേണ്ടത്. അതും ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അവസാനം 3 തവണയാണ് ഇബ്രാഹിമിയ സലാത്ത് ചൊല്ലാൻ വേണ്ടി ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ അലട്ടുന്ന ഏത് പ്രശ്നങ്ങളാണോ ഉള്ളത് ആ പ്രശ്നങ്ങൾ അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്യുക. ആ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം നീ നൽകണേ അള്ളാഹ് എന്ന് പറഞ്ഞ് ദുആ ചെയ്യുക. ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും ഒക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂവണിച്ചു തരും. ജീവിതത്തിൽ വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം അള്ളാഹുവിൻ്റെ ഓരോ കലാമിലാണ് നമ്മൾ എടുത്തുകൊണ്ടാണ് നമ്മൾ പരിശുദ്ധമായ ഖുർആനിലുള്ള വാക്കുകളും വാചകങ്ങളും അല്ലേ വ്യാഖ്യാനങ്ങളും ഒക്കെ നിറഞ്ഞതായിരിക്കും. ആ കാര്യങ്ങളാണ് ദിക്റുമായാലും സലാത്തായാലും ഒക്കെ നിങ്ങളിലേക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ നിങ്ങൾ ആ പറഞ്ഞു തരുന്നതൊക്കെ തന്നെ അതിൻ്റെ അതേ നല്ല എന്താ പറയണ്ടേ വിശ്വാസത്തോടെ നമ്മൾ ചൊല്ലുകയും ഓതുകയും ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മഹത്തായ അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തും അല്ലേ. ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ നമ്മളെ വിശ്വാസമാണ്, നമ്മളെ ധൈര്യം. ആ വിശ്വാസം അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നിൽക്കുക. ഉടനടി നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു തരും. അപ്പോൾ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. നാളെ മറ്റൊരു വീഡിയോയായി വരുന്നവരേക്കും മഅസ്സലാമ.